N D A സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളിക്ക് വോട്ട് അഭ്യർത്ഥിച്ച് മാതാവ് പ്രീതി നടേശൻ പാലായിൽ. സമുദായ നേതാക്കളും എൻ ഡി എ പ്രവർത്തകരും പ്രീതി നടേശനൊപ്പം ഉണ്ടായിരുന്നു.
പാലാ നഗരത്തിൽ തുഷാറിനു വേണ്ടി വനിതാ squad. Kottayam parliament N D A സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളിയുടെ വിജയമുറപ്പിക്കുന്നതിനായി പാലായിലെ വ്യാപാരികളെ നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കാനായി വനിതകൾ ടൗണിൽ സമ്പർക്കം നടത്തി. കൊട്ടാരമറ്റം ബസ് ടെർമിനലിന് സമീപം പ്രീതി നടേശൻ സമ്പർക്കം ഉദ്ഘാടനം ചെയ്തു.
എൻ ഡി എ സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളിയുടെ ചിഹ്നം എന്ന് പറയുന്നത് കുടമാണ്. അതിൽ വോട്ട് ചെയ്യാൻ വ്യാപാരി വ്യവസായികളെ, അതിൽ പങ്കെടുക്കുന്ന അവരുടെ കുടുംബാംഗങ്ങളെ വോട്ട് രേഖപ്പെടുത്തുന്നുള്ള അഭ്യർത്ഥനയ്ക്ക് വേണ്ടിയാണ് ഞങ്ങളെല്ലാവരും എത്തിയിരിക്കുന്നത്. മഹിളാ മോർച്ചയുടെയും എസ് എൻ ഡി പി വനിതാ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാവരും ഇവിടെ കൂടിയിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം ഞങ്ങൾക്കുണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ കുടം, ഈ ചിഹ്നം നിങ്ങൾക്ക് നൽകുകയാണ്. പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോൾ ഈ കുടം ചിഹ്നം മറക്കല്ലേ. നമ്മുടെ കേരളത്തിൻ്റെ ഒരു മാറ്റത്തിന് വേണ്ടി മോദിജിയുടെ കൈകൾക്ക് ശക്തി പകരാൻ കോട്ടയത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റുന്ന രീതിയിൽ പ്രവർത്തനങ്ങൾ നടത്താൻ തുഷാർ വെള്ളാപ്പള്ളിക്ക് കുടത്തിൽ വോട്ട് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
വ്യാപാര വ്യവസായ സ്ഥാപനങ്ങൾ നേരിടുന്ന പ്രതിസന്ധി പരിഹരിക്കാനുള്ള ഏക ആശ്രയം നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗ്യാരണ്ടി കേരളത്തിൽ നടപ്പിൽ വരുമ്പോൾ മാത്രമെന്ന് പ്രീതി നടേശൻ പറഞ്ഞു. യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് ബിനീഷ് ചൂണ്ടച്ചേരി, മിനർവ മോഹൻ, ബി വിജയകുമാർ, മുരളീധരൻ നീലൂർ, സുമിത് ജോർജ്, റോജൻ ജോർജ് തുടങ്ങിയവർ പങ്കെടുത്തു. സമ്പർക്കത്തിന് മിനി അനിൽകുമാർ, സ്മിത വിനോദ തുടങ്ങിയവർ നേതൃത്വം നൽകി. പ്രീതി നടേശനൊപ്പം സമുദായ നേതാക്കളുമുണ്ടായിരുന്നു. I four U news, Pala.